മഴ കനത്താൽ ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന രണ്ട് കുന്നുകൾ ചെറുവത്തൂരിലെയും പിലിക്കോട്ടെയും നാടിന്റെ സ്വസ്ഥത കെടുത്തുന്നു. ദേശീയപാതയുടെ സമീപത്ത് നെടുകെ പിളർന്നെടുത്ത ഈ കുന്നുകൾ തലയ്ക്ക് മുകളിൽ വാൾ പോലെ നിൽക്കുമ്പോൾ പ്രതിവിധി കാണേണ്ടവരുടെ മൗനം ചർച്ചയാവുകയാണ്.
നൂറുകണക്കിന് വാഹനങ്ങൾ അനുദിനം കടന്നുപോകുന്ന ദേശീയപാതയുടെ സമീപത്താണ് അപകട ഭീഷണിയുടെ കുന്നുകളുള്ളത്. ചെറുവത്തൂർ പഞ്ചായത്തിലേക്ക് കടക്കുന്ന കവാടമായ മയിച്ച ഗ്രാമത്തിന് അതിർവരമ്പിട്ട് കിടക്കുന്ന വീരമലക്കുന്നാണ് ഇതിലൊന്നെങ്കിൽ ചെറുവത്തൂർ പഞ്ചായത്തിനെയും പിലിക്കോട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഞാണങ്കൈക്കുന്നാണ് രണ്ടാമത്തേത്. ദേശീയപാതയുടെ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് കുന്നുകളും വെട്ടിപ്പൊളിച്ച് കുത്തിയെടുത്തത്. പാതയുടെ വീതി കൂട്ടാൻ കുന്നിൽ നിന്ന് മണ്ണെടുത്തു മാറ്റി പാതയുടെ നിർമ്മാണത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് കൂടുതൽ മണ്ണ് ലഭിക്കുമെന്ന് വ്യക്തമായതോടെ അനുവദിച്ചതിനേക്കാളും മണ്ണെടുത്തു കൊണ്ടുപോയി. ഇതാണ് ഇന്നത്തെ അപകടക്കെണിക്കു വഴിയൊരുക്കിയത്. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തതോടെ ഈ രണ്ട് മലകളുടെ നിലനിൽപ്പും ഇല്ലാതാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മഴ കനത്ത് കറുത്തു വരുമ്പോൾ താഴ്വാരത്തെ നിരവധി വീടുകളിലുള്ള നൂറിൽ പരം ആളുകൾ ഭീതിയിലാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാരും വാഹനങ്ങൾ ഓടിക്കുന്നവരും ജീവൻ കയ്യിൽ പിടിച്ചാണ് യാത്ര ചെയ്യേണ്ടതെന്ന ആധിയിലാണ്. ഉറുമേസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.